അതെ, ഞാൻ കേട്ടിരുന്നത്. ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. ഇത്ര ലേറ്റ് ആയിട്ടാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ്. നമ്മൾ ലൈക്ക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ. അപ്പം നമുക്ക് പറ ആരെ വേണേലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല അതിൽ. അപ്പോൾ തീർച്ചയായിട്ടും പാട്ട് എഴുതുന്നതിൽ വേറെ കോംപ്രമൈസും കാര്യങ്ങളൊന്നുമില്ല, അത് ചെയ്തിരിക്കും.
ഗായകനും റാപ്പറുമായ വേടൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. വേടനെതിരെ ബി ജെ പി പരസ്യമായ രംഗത്തിറങ്ങിയ ശേഷം, മാത്രമല്ല ഒരു കേസ് പോലും കൊടുത്തതിന് ശേഷം, പ്രധാനമന്ത്രി അധിക്ഷേപിച്ചു എന്ന രീതിയിൽ ഒരു കേസ് പോലും കൊടുത്തതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് വേടൻ മാധ്യമങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചായിരുന്നു ചോദ്യങ്ങൾ. നാല് വർഷം മുമ്പുള്ള പാട്ടെന്നാണ് അതിനെക്കുറിച്ച് വേടൻ പറയുന്നത്. അപ്പോൾ വരുമെന്നാണ് പ്രതീക്ഷ, എന്നാൽ ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞാണ് വന്നതെന്ന് പറഞ്ഞ് ഒരു ചെറിയൊരു പരിഹാസം അദ്ദേഹത്തിൻ്റെ വാക്കുകളുണ്ട്. മാത്രമല്ല എന്തൊക്കെ വന്നാലും സംസാര സ്വാതന്ത്ര്യം ഉള്ള നാടാണ് ഇന്ത്യ, അതുകൊണ്ട് ഇനിയും ഇതുപോലത്തെ പാട്ടുകൾ എഴുതുന്നു, ഒരു കാരണവശാലും പുറമോട്ടിറങ്ങത്തില്ലെന്നും വ്യക്തമായിട്ട് വേടൻ പറയുന്നുണ്ട്. തനിക്കെതിരെ എന്തൊക്കെ ആരോപണവും എന്തൊക്കെ ആക്രമണവും സംഘപരിവാർ നടത്തിയാലും താൻ ചെയ്യുന്ന ജോലി നിർത്തത്തില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല താൻ നിർത്താത്തതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവർ മടുത്തു പോയിക്കോളുമെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട് വേടൻ. വേടൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നാല് വർഷം മുമ്പ് ഇറങ്ങിയ ഒരു പാട്ടിന്റെ പേരിൽ ഇപ്പോൾ ഒരു താങ്കൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഒരു മിനിറ്റ്, പുള്ളി അത് വെച്ചോട്ടെ.
ഓ
ഏ എന്താ അതിനെ കുറിച്ച്?
എൻ I
N I A.
അതെ, ഞാൻ കേട്ടിരുന്നത്. ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. ഇത്ര ലേറ്റ് ആയിട്ടാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ്. നമ്മൾ ലൈക്ക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ. അപ്പം നമുക്ക് പറ ആരെ വേണേലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല അതിൽ.
വേടനിങ്ങനെ വി- വി- വിടാതെ പിന്തുടരുകയാണ് സംഘപരിവാർ.
കുറച്ച് കാലത്തേക്ക് ഉണ്ടാവുള്ള മാഷ. ഞാൻ അത് അവർ അവർക്ക് മടുക്കുമ്പോൾ അവർ പൊക്കോളും. നമ്മളെന്തായാലും ഈ ജോലി നിർത്താൻ പോകുന്നില്ല. അപ്പോൾ അവർ മടുക്കുമ്പോൾ അവർ പൊക്കോളും, കുഴപ്പമില്ല.
ഇതൊന്നൊരു പ്രശ്നമായിട്ട് എടുക്കുന്നില്ല.
ഇത് പ്രശ്നമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റണ്ടേ? സംഘപരി ആ
പക്ഷേ ഈ
ഈ ഈ ഒരു വിമർശനവും കാര്യങ്ങളും എല്ലാം തന്നെ പാട്ടിലും തുടർന്ന് തന്നെ ഉണ്ടാവും.
തീർച്ചയായിട്ടും മാഷെ, അത് നമ്മളെടുക്കുന്ന ജോലി അതാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും പാട്ട് എഴുതുന്നതിൽ വേറെ കോംപ്രമൈസും കാര്യങ്ങളൊന്നുമില്ല, അത് ചെയ്തിരിക്കും.
അത്
ഈ ഇപ്പോൾ പക്ഷേ അതേസമയം തന്നെ ഈ എൻ ഡി എയുടെ സഖ്യകക്ഷികൾ തന്നെ ഇപ്പോൾ ഇന്നലെ തുഷാർ അടക്കമുള്ള ഒരു വേടനെ അനുകൂലിച്ച് വേടനെതിരെയുള്ള അത്തരം നടപടികൾ ശരിയല്ല എന്ന് പറയുന്നതിലേക്ക് പോലും കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട്.
പല കാര്യങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇലക്ഷനൊക്കെ, പഞ്ചായത്ത് ഇലക്ഷൻ വരികയില്ലേ, രണ്ടാഴ്ച രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിനകത്ത്. അതിനകത്ത് ഒരു ഉത്തരം പറയാൻ എനിക്കറിയില്ല കറക്റ്റായിട്ട് എന്താണെന്ന്. എന്നെയും ഈ പറയുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട്. നമുക്ക് പേഴ്സണലി പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൗഹൃദത്തിലാണ് നമ്മൾ തമ്മിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നൊക്കെയുണ്ട്. എന്നെ എതിർക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളും പറയുന്നൊക്കെ ഉണ്ട്. എന്തുണ്ടാവണമെന്ന് വെച്ചാൽ കാണാം.
ഇങ്ങനെയുള്ള പൊളിറ്റിക്സ് ശ്രദ്ധിക്കാറുണ്ടോ പുറമേയുള്ള
പുറമേയുള്ള പൊളിറ്റിക്സ് ശ്രദ്ധിക്കാറുണ്ടെന്ന് ചോദിച്ചാൽ മനസ്സിലായില്ലേ?
ഇത്തരം വേടനെതിരെ ഇങ്ങനെ വന്ന രാഷ്ട്രീയവും പ്രതികൂലിക്കുന്നവരെ അനുകൂലിക്കുന്നവരെയൊക്കെ?
ഞാൻ ഓ പിന്നെ ഞാൻ ആരൊക്കെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ച് വെക്കാറുണ്ട്, അത്ര തന്നെ. വേറെ ഇല്ല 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 സോഷ്യൽ മീഡിയ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല ഞാനിപ്പോൾ വീട്ടിലിരിക്കുന്ന കാരണം പ്രത്യേകിച്ച്. കാരണം ഇപ്പോഴാണൊന്ന് സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നത്. ഞാനൊരു കുറച്ച് ദിവസങ്ങളായിട്ട് കിടന്ന് ഓടാൻ തുടങ്ങിയ ഓട്ടമാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് വീട്ടിൽ സമാധാനത്തിലാണ് ഇരിക്കുന്നത്.
കേസുകളൊക്കെ ഏതെങ്കിലും തരത്തിൽ പ്രോഗ്രാമിനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ
ഉണ്ട്, ഒരുപാട് ഷോസിനെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമല്ലോ, ഇതിൻ്റെ ഭാഗമാണത്. ഞാൻ എന്തായാലും ഒരു രണ്ട് മാസത്തെ ഒരു ഗ്യാപ്പിലും കൂടിയാണ്, ത്രോട്ടൊക്കെ ഇച്ചിരി പ്രശ്നമാണ്. അപ്പോൾ രണ്ട് മാസത്തെ ഗ്യാപ്പിലും കൂടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഷോസിനും കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുള്ളൂ.
സപ്പോർട്ട് കൂടിയായിട്ട് തോന്നുന്നുണ്ടോ പബ്ലിക്കിന്റെ?
ഇല്ല മാഷെ, ഒരിക്കലും ഉണ്ടാവില്ല. ചേട്ടൻ എന്താ പറഞ്ഞിരുന്നത്?
പബ്ലിക്കിന്റെ സപ്പോർട്ട് കൂടിയതായിട്ട് തോന്നുന്നുണ്ടോ?
ഏയ് ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ട്.
ഉം.
അത് ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അത് വലിയ ഒരു എന്താണ് പറയുക, വലിയ വലിയ ഊർജ്ജമാണ്.
ഊർജ്ജമാണ്.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് ഇപ്പം അതിന് പറയുക, ഉത്തരവാദിത്വമാണ് അത് ഭയങ്കരമായിട്ടുള്ള.
ഉം.
അപ്പോൾ അത് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഭയങ്കര വിജിലൻ്റ് ആയിട്ട് ഇരിക്കേണ്ട സമയമാണ്. അപ്പോൾ വിജിലൻ്റ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ. ആ അപ്പോൾ ഞാൻ പോട്ടെ, thank you. ഇനി അടുത്ത പ്രാവശ്യം ഇത് ഇനി ഇതിന്.